ഞാൻ പള്ളിപ്പുറത്ത് അസറഫിന്റെ കടയിലാണ്. നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് നീങ്ങാം.
ഓക്കെ, ഇതാ ഈ കുക്കറ് ഉള്ളിൽ കൂടെ അടക്കുന്നതാണ്. ഇത് പെട്ടെന്ന് ഇങ്ങനെ അടച്ചെടുക്കാം. മറ്റേ സാധാ മറ്റേ കുക്കർ ഉണ്ട്, പുറത്തു കൂടെ അടക്കുന്ന കുക്കറുണ്ട്. അത് നിങ്ങൾക്ക് ഏതാവശ്യത്തിന് എടുക്കാം. ഇത് വളരെ ഈസിയാണ്. ഇതിപ്പോൾ അറിയാത്തവർക്കൊക്കെ പെട്ടെന്ന് പറ്റും. ഇത് പാത്രങ്ങൾ പ്ലേറ്റ് ഇടുക. A1 plate അത് ഒരെണ്ണത്തിന്.
ഇതെന്താ ഈ പ്ലേറ്റ് എന്താ വില?
ആ പ്ലേറ്റിന് 130 ഉറുപ്പിക ഉള്ളൂ.
130 ഉള്ളൂ.
ആ, ഇല്ല, ചൂടാ പൊട്ടൂല.
ഇത് ചൂടായ പൊട്ടുവോ? ഇല്ല.
എങ്ങനെ വേണമെങ്കിൽ തിളച്ച വെള്ളത്തിലൂടെ എന്ത് വേണമെങ്കിൽ നിലത്ത് വേണമെങ്കിൽ ഇട്ടാ.
നല്ല സാധനമാണോ? നല്ല കളർ, നല്ല കാണാൻ രസമുണ്ട്.
വേണമെങ്കിൽ ഇതാ വേണമെങ്കിൽ ഇതാ നിങ്ങൾക്ക് താഴത്തിട്ട് കാണിച്ചു തരാം. ഇതാ പൊട്ടില്ല. പൊട്ടാ പ്ലേറ്റ്.
കാണാൻ നല്ല രസമുണ്ടല്ലോ.
ആ, പ്ലേറ്റ്.
കുട്ടിക്ക് വേണോ? വാങ്ങണോ? പിന്നെ ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
അത് ഈ ഗ്ലാസ്സുകളൊക്കെ വെക്കാനുള്ളതാണ്.
ആ,
ടേബിളിന്റെ മുകളിൽ ഗ്ലാസ് വെക്കാനുള്ളതാണ്.
ഇവിടെ ഇപ്പൊ അത്യാവശ്യം ഒരു വീട്ടിൽ വേണ്ട എല്ലാ സാധനവും.
ഒരു വീട്ടിലേക്ക് എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
അപ്പൊ ഇനി പട്ടാമ്പിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇവിടെ എല്ലാം കിട്ടുമല്ലോ.
ഒന്നും പോണ്ട. എന്താ പോരാതെ സ്റ്റീൽ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ സെറ്റോട് കൂടെ കൊടുക്കാം.
മിതമായ റേറ്റ് അല്ലേ? ആ, കമ്പനി വിലക്ക് കിട്ടില്ലേ?
ഫുള്ള് സാധനം കമ്പനി വരെ ഫുള്ള് തരുന്നുണ്ട്.
Okay okay.
എല്ലാ ഐറ്റംസും.
രണ്ടല്ല, അത് മൂന്നെണ്ണം വെച്ചേ കിട്ടുള്ളൂ.
അങ്ങനെ കൊടുക്കുള്ളൂ.
ആ ആ
അല്ലടാ, അപ്പൊ ഇതിന്റെ വലുത് ഇത് ചെറുത്.
ഇത് അതിന്റെ
മനസ്സിലാ? ആ,
എപ്പോ വേണമെങ്കിൽ കേട്ടോ.
ഏ
ഞാൻ എപ്പോ വേണമെങ്കിൽ.
അഷർഫക്ക, എനിക്ക് കുറച്ച് കുടിയിരിക്കാനുള്ള സാധനങ്ങൾ വേണം.
ആ. ആയിക്കോട്ടെ, തരാലോ.
അതായത് പെങ്ങളുടെ വീടിന്റെ കുടിയിരിക്കലാണ്.
ആ.
അപ്പൊ അതിന് കുറച്ച് സാധനങ്ങൾ വേണം. അത് നിങ്ങൾ ഒരു മര്യാദ രീതിയിൽ തരികയാണെങ്കിൽ ഞാൻ നിങ്ങൾ ഇടുന്ന സാധനങ്ങൾ എടുക്കാം, അല്ലെങ്കിൽ എനിക്ക് പട്ടാമ്പി പോയിട്ട് എടുക്കേണ്ടി വരും.
പട്ടായിക്ക് നിങ്ങൾ പോകണ്ട. നിങ്ങൾക്ക് ഒരുവിധം എല്ലാ സാധനവും ഇവിടെ ഞാൻ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തരാം.
തരില്ലേ?
എല്ലാ കമ്പനികളും ഇവിടെ ഉണ്ട്. കുക്കറുകൾ ഉണ്ട്. നമ്മുടെ വാഷിംഗ് മെഷീൻ ഇല്ല.
വാഷിംഗ് മെഷീൻ പെടില്ലല്ലോ? കുക്കറുണ്ടോ?
കുക്കറുണ്ട്, മിക്സി ഉണ്ട്, സൂര്യൻ്റെ മിക്സി ഉണ്ട്, ഫാനുണ്ട്, പിന്നെ ബോച്ചൻ്റെ ഓഫർ ഉണ്ട് ഇപ്പോൾ കുക്കർ.
മിക്സി ഉണ്ടോ? മിക്സി ഉണ്ട്. ആ ആ ആ പിന്നെ ഉരുളി ഉണ്ടോ? ഓട്ടുരുളി ഉണ്ടല്ലേ?
ഉരുളിയുണ്ട്, ആ.
പിന്നെ വെള്ളപ്പത്തിന്റെ ചട്ടി, അമ്മി കുട്ടി, അമ്മിയും കുട്ടിയൊക്കെ ഇല്ലേ?
ചട്ടിയുണ്ട്, ഉണ്ട്, അമ്മിയുണ്ട്, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. പിന്നെ ചൂല് വേണം, ബ്രഷ്, ആ
ചൂലുണ്ട്, ബ്രഷ് ഉണ്ട്, തുടപ്പുണ്ട്, പിന്നെ കൊട്ടകളുണ്ട്, ലോണ്ടറി കൊട്ടയുണ്ട്, പിന്നെ അടുക്കളയിൽ വെക്കാനുള്ള പാത്രം വെക്കണ സ്റ്റാൻഡ് ഉണ്ട്, സ്റ്റീലിൻ്റെ ഉണ്ട്, ഫൈബറിൻ്റെ ഉണ്ട്.
കൊട്ടകള്, ആ ആ സ്റ്റാൻഡല്ലേ? ആ ആ സ്റ്റാൻഡല്ലേ? ഫൈബറിൻ്റെ ഉണ്ടല്ലേ?
പിന്നെ ഇത് വീട്ടിൽ കൊണ്ട ഗ്ലാസ്സുകൾ, പിന്നെ ഫ്ലാസ്ക്, പ്ലേറ്റുകൾ, ഏത് സൈസ് വേണമെങ്കിൽ പ്ലേറ്റ് ഉണ്ട്.
ഫ്ലാസ്ക്, ആ പ്ലേറ്റുകൾ അല്ലേ?
ആ,
ഈ ഓട്ടുരുളി അത് മറ്റേ
ഓട്ടുരുളുണ്ട്, അലുമിനിയം ഉണ്ട്, ഇൻഡാലി ഉണ്ട്, സ്റ്റീലുണ്ട്.
ഉണ്ട്, അലുമിനിയം ഉരുളി ഉണ്ടല്ലേ? ഇൻഡാലി ഉണ്ട്.
ആ, ഏത് വേണമെങ്കിൽ എടുക്കാം.
പിന്നെ പുട്ടും കുറ്റി.
പുട്ടും കുറ്റി സ്റ്റീലുണ്ട്, അലുമിനിയം ഉണ്ട്. എന്താ കുഴപ്പം?
ആ വാ വാ,
ആ പേനുണ്ട്. ഏത് പേനാണ് വേണ്ട? ആ, ഓക്കെ, മതിയോ? ഒരെണ്ണം മതിയോ? ആ ആ.
അടുത്ത് കാണിച്ചു
മോനെ മേടിക്കണം, മാറ്റി മേടിക്കട്ടോ. ഇതാ പറയട്ടെ,
ഇതെന്താ ചെയ്യണ്ടേ?
ഇത് പത്തിരി ചട്ടിയാണ്.
കൊടുക്ക്. പറഞ്ഞോളൂ.
ഇത് പത്തിരി ചട്ടി നന്മടയാണ്. ഒരു വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട് ഇതിന്.
നന്മ. ഇതിൽ എത്ര പത്തിരി ചൂടാൻ പറ്റും?
ഇതിൽ 5 പത്തിരി കൂടാ.
5 പത്തിരി അല്ലേ?
ആ, ഒരു വർഷത്തെ ഗ്യാരണ്ടി. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും തിരിച്ചു കൊടുന്ന് എടുക്കും. അതെ, ഇതിന് റേറ്റ് 1500 റുപ്യ വരുള്ളൂ.
എന്താ റേറ്റ് വരുന്നത്? 1500 ഇപ്പോഴത്തെ റേറ്റ്.
1500 ഇപ്പോഴത്തെ റേറ്റ്.
നമ്മളത് എടുക്കുമ്പോൾ അത് എത്ര ചെയ്തരില്ലേ?
നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരും. ആ, ഒരു 3% കുറച്ച് തരും അത്.
എത്ര ശതമാനം കുറയും? 3%
ആ, പിന്നെ ഇത് ബിരിയാണി പോട്ടാണ്.
ബിരിയാണി ഹോട്ടൽ.